Mathew Kuzhalnadan MLA ചോദ്യം ചെയ്യാൻ വിജിലൻസ്. നാളെ രാവിലെ 11 മണിക്ക് തൊടുപുഴ മുട്ടത്തെ വിജിലൻസ് ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകി. ആദിൽ പാലോട് വിവരങ്ങളുമായി. ആദിൽ, കൂടുതൽ വിവരങ്ങൾ.
ചിന്നക്കനാലിൽ റിസോർട്ട് വാങ്ങിയതിൽ നികുതി വെട്ടിപ്പുണ്ടായി എന്നുള്ളത് CPM Ernakulam ജില്ലാ സെക്രട്ടറി CN മോഹനനാണ് ഇത് സംബന്ധിച്ച പരാതി നൽകുന്നത്. അത് സംബന്ധിച്ച് വിജിലൻസിന്റെ അന്വേഷണം തുടരുന്നു. ഇതിന്റെ ഭാഗമായി മൊഴിയെടുക്കാൻ ഹാജരാകണമെന്നതാണ് മാത്യു കുഴൽനാടൻ MLAക്ക് നൽകിയിരിക്കുന്ന നോട്ടീസിലുള്ളത്. നാളെ രാവിലെ 11 മണിക്ക് തൊടുപുഴ മുട്ടത്തെ വിജിലൻസ് ഓഫീസിൽ ഹാജരാകാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇത്തരത്തിൽ നികുതി വെട്ടിപ്പുണ്ടായി എന്ന ആരോപണം CPM നേതാക്കൾ തുടക്കം മുതൽ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ടുള്ള വിവാദം ഉയർന്നു വന്ന പശ്ചാത്തലത്തിലാണ് മാത്യു കുഴൽനാടനെതിരെ CPM മറുവാദമായി ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുകയും CPM Ernakulam ജില്ലാ സെക്രട്ടറി CN Mohanan ഇത്തരത്തിൽ പരാതി നൽകുകയും ചെയ്തത്. അതിന് പിന്നാലെ ഇപ്പൊ അതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി മാത്യു കുഴൽനാടനെ മൊഴിയെടുക്കാൻ വേണ്ടി വിളിപ്പിച്ചിരിക്കുന്നു. ഈ മൊഴിയെടുക്കലിനോട് സഹകരിക്കുമെന്നും നാളെ വിജിലൻസ് ഓഫീസിൽ ഹാജരാകുമെന്ന് മാത്യു കുഴൽനാടനും അറിയിച്ചിട്ടുണ്ട്. ശ്രുതി.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.